തകിടിന്റെ ആളാരാ? നാലാക്കി മടക്കി കൊണ്ടുകൊടുക്കുക. നേരത്തെ നിലത്തൊന്നും വീഴരുത്. നിലത്ത് വീഴരുത്. അടുത്തത് പോകുമ്പോൾ കൊണ്ടുവരും. ശ്രീഹരി ആരാ? ശ്രീഹരി. ചരട് ചരട്. മൃളാനിനി ചരട് ആരാ?
ഇതിലെ പോ, ഇതിലെ പോ, ഇതിലെ പോ.
അങ്ങനെ രണ്ടുവാ. അരവിന്ദാക്ഷൻ. ശ്രീഹരി. അത് സീമന്തിനി. ശ്രീധർവ. ശ്രീധർ കാർത്തിക. കൈമാട്ടി, വലത്ത് കൈമാട്ടി. പിന്നെ
പോ. ആ.
ഉണ്ണിയുടെ ഉണ്ണിസന്താനത്തിന്റെ സമയം ചിത്തിര നക്ഷത്രം. അപ്പൊ വ്യാഴം പ്രസാദിച്ച് അനുകൂലാവസ്ഥയിലായിട്ടുണ്ട്. പിന്നെന്തേ ഉണ്ണിക്ക് എവിടുന്നാ വരുന്ന നീയെ?
ഞാൻ ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്നാണ്.
എന്തായിരുന്നു ഉണ്ണിക്ക് ഇതിനു മുമ്പ് കർമ്മം? മുന്നേ ആ കർമ്മസ്ഥാനത്ത് ഒരു ബന്ധനം വന്നിട്ടുണ്ടല്ലോ നാലാം വേദക്കാരന്റെ. അതെവിടുന്നാ കിട്ടിയ നിനക്ക്? ആരായിട്ട് തർക്കണ്ടായേ? ആരായിട്ട് ഒന്നും തള്ളുണ്ടായേ? ആരായിട്ട് കർമ്മസ്ഥാനത്ത് വെച്ചിട്ട് ആ കർമ്മത്തിനെ കുറിച്ച് പറഞ്ഞ് ഒരു നാണക്കേട് വന്നത് എവിടുന്നാ? അതെവിടുന്നാ ചോദ്യം.
ഒരു ഒപ്പം വർക്ക് ചെയ്യുന്ന ആളാണോ?
അത് തന്നെ പറഞ്ഞുള്ളൂ. നിന്റെ കർമ്മ മേഖലയിലെ കർമ്മസ്ഥാനത്ത് വെച്ചിട്ട് നിനക്ക് ഒരു മാനക്കേട് വന്നിട്ടുണ്ട്. അതുകൂടാതെ കണ്ട് ആ കർമ്മസ്ഥാനത്ത് ഒരു തർക്കം വന്നിട്ടുണ്ട്. അതെവിടുന്നാ വന്നേന്നാ ചോദ്യം.
അത് ഒരു സവാദ് പറഞ്ഞ ഒരാളാണോന്ന് അറിയില്ല. ഒരു
ഒരു നാലാം വേദക്കാരനാ.
മുസ്ലിമാണ്.
ആ, അത് തന്നെ പറഞ്ഞുള്ളൂ, നാലാം വേദക്കാരൻ. എനിക്ക് അങ്ങനെ പറയാൻ പാടില്ല. എന്റെ പറച്ചിൽ എങ്ങനെയാ നാലാം വേദക്കാരൻ? ആ നാലാം വേദക്കാരനായിട്ട് നിനക്കെന്താ കുഴപ്പമുണ്ടായെന്ന ചോദ്യം.
വാക്കുദോഷം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അത് തന്നെ വാക്ക് അതല്ലേ പറഞ്ഞ വാക്കുകൊണ്ട് തന്നെയാ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ? അപ്പോ ഇനി വരുന്ന സമയത്ത് ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ്, രണ്ട് പുരുഷ പ്രതിമ. മനസ്സിലായണ്ട? രണ്ട് പുരുഷ പ്രതിമ മനസ്സിലായ? ശ്രദ്ധിച്ച് അതൊക്കെ കുറിച്ചു തരാം. നീ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. രണ്ട് പുരുഷ പ്രതിമ, ഒരു പച്ചപ്പട്ട്, ഒരു ചന്ദ്രക്കല, ഒരു പിടി വെള്ളി, 5 കോഴിമുട്ട കൊണ്ടുവരാ. എന്റെ കർമ്മം കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ചേരമാന്റെ ആസ്ഥാനത്ത് പോയിട്ട് ആ പച്ചപ്പട്ട്, ചന്ദ്രക്കല, ഒരു പുരുഷ പ്രതിമ, അതുകൂടാണ്ട് 5 കോഴിമുട്ട, ഒരു പിടി വെള്ളി ചേർത്ത് ചേരമാന്റെ ആസ്ഥാനത്ത് നീ കൊടുത്തേക്ക. ഞാനത് തീർത്തുതരാം. നാലാം വേദക്കാര് വെച്ച ആ വില്ലം വേല നാലാം വേദക്കാരനെ കൊണ്ട് തന്നെ ഞാൻ എടുപ്പിച്ചേക്കാം. പോരെ? ദിനം ഒരു വെള്ളി നിക്കിട്ട് വെച്ചേക്കണം രണ്ടു നേരം. മനസ്സിലാവണ്ട?
കർമ്മം എനിക്ക് ഒരു കർമ്മം ഒന്ന് വിളിച്ചു തരണം.
അത് തന്നെയല്ലേ ഞാനും നിന്നോട് പറഞ്ഞു. നിന്റെ കർമ്മസ്ഥാനത്ത് ഇപ്പൊ വ്യാഴം അനുകൂലത്തിൽ വന്നിന്റെ കർമ്മസ്ഥാനത്ത് ഒരു വേല വെച്ചിട്ടുണ്ട് ഒരു നാലാം വേദക്കാരൻ. അത് ഞാൻ തീർത്തു തരാന്ന് പറഞ്ഞു. എന്നിട്ട് നിനക്ക് കർമ്മം ചെയ്തു തരാം. മതിയാ?
ഇരിക്കുന്ന നമ്മുടെ കുടുംബ ഇരിക്കുന്ന മണ്ണിലെ ദോഷങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടോ?
അതിനെല്ലാം നിന്നോട് ഭവനത്തിന്റെ നാല് ഭാഗത്തൊരുന്നുണ്ട് മണ്ണ് കൊണ്ടുവരാൻ പറഞ്ഞു. അല്ലാണ്ട് നിന്റെ മണ്ണ് എനിക്ക് കാണാനാ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു? ഞാൻ പറയുന്ന വാക്ക് ശ്രദ്ധിച്ചേക്കണം. മനസ്സിലായില്ല?
വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട?
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞു നിന്നോട്. ഒരു പച്ചപ്പെട്ട, ഒരു ചന്ദ്രകല, രണ്ട് പുരുഷ പ്രതിമ, 5 കോഴിമുട്ട, ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ്, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ് കൊണ്ടുവരാൻ പറഞ്ഞ എന്റെ കർമ്മം കഴിഞ്ഞ് നിന്റെ ദേശത്ത് എന്റെ അച്ഛന്റെ ആലയത്തില് എല്ലാ തിങ്കളാഴ്ചയും മുടക്കം കൂടാക്കേണ്ട ഒരു കൂവളത്തിന്റെ താരം, ഒരു കുടം കൊണ്ട് നെയ്യ്, ഒരു പാത്രം നെയ്യ് വാങ്ങിച്ചു കൊണ്ടു കൊടുത്തേക്കാം. മനസ്സിലാവണ്ട?